അങ്ങനെ മക്കളെ, മകളോടക്കുള്ള യാത്ര കോയമ്പത്തൂർ എത്തി നിൽക്കുകയാണ്. അതാ കറണ്ട് പോയി, പറഞ്ഞപ്പോഴേക്ക് കറണ്ട് പോയി. അലേഹ പോയി നിൽക്കണൊക്കെ. അലേഹ, അങ്ങനെ നമ്മൾ എന്താക്കാൻ പോവാണേ, കോയമ്പത്തൂർ എത്തിയപ്പോഴേക്ക് എല്ലാവർക്കും വിശന്നു. അപ്പോൾ സിനുവിന് റോസ്റ്റ്, ഉമ്മാക്ക് റോസ്റ്റ്, എനിക്ക് ഇഡ്ഡലി, വട, സാമ്പാർ. ഇനി പോണ വഴിക്ക് ഇപ്പോൾ ഇത് നമ്മൾ ബിരിയാണി കഴിക്കാ ഫ്രൈഡ് റൈസ് കഴിക്കാട്ട് ഇറങ്ങി നോക്കുമ്പോൾ വെജിറ്റേറിയൻ ഹോട്ടലാ അല്ലേ? 7:30 ആയിട്ടുള്ളൂ. അവിടെ എത്തുമ്പോഴേക്ക് സമയമുണ്ട്. കോയമ്പത്തൂര്, പിന്നെ തിരുപ്പൂര്, ഈരോട്, സേലം, എത്ര പോണം മണിക്കൂറുകളൊക്കെ ഇനി ഒരുക്കണം. 5 മണിക്ക് ഇറങ്ങിയ ആൾക്കാർ ഇവിടെ എത്തിയ സമയം എത്രയെന്നറിയോ? 11:39. അങ്ങനെ Guys, സൗഫിയുടെ നാട്ടിലെത്തി, തമിഴ്നാട്ടിലെത്തി.
Hi.
കുറെ ഉറങ്ങി ഓടിച്ചു, കുറെ ഉറങ്ങാതെ ഓടിച്ചു.
നല്ല റോഡാകൊണ്ട് പിന്നെ
തലേ തട്ടിട്ടോ ഷാളൊന്നും കാണാല്ലേ.
Sorry, I didn't get.
അവിടെ ഇതൊക്കെ ഇരിക്കാണ്.
അപ്പൊ പഴയ വീടല്ല, അപ്പൊ പുതിയ വീടാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോണ്. ഇവിടെ എവിടെയാണ് വീട്? അന്ന് വന്ന ഓർമ്മ എനിക്ക് ഉണ്ടെങ്കിൽ ഇവിടെ എവിടെയാണ് വീട്?
തെങ്ങുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ
നായ്ക്കളാണെങ്കിൽ
USB is not connected. Please connect USB and try again.
ബാക്കിലാരാ?
Goodbye for now.
അതാ. ഓയ്,
ബാക്കിലാരാ? കരയുണ്ടോ?
അത് പാല് കുടിച്ചാ നേരം വൈകി.
പാല് കുടിച്ചാ നേരം വൈകി. അലേഹ നോക്കി മക്കളെ, അലേഹ ഉറങ്ങി ഉറങ്ങി.
നായിനെന്താ ഇതിലാക്കി
എന്തായാലും നമ്മളിവിടെ എത്തി. ഓക്കെ, ബാക്കിയൊക്കെ ഇനി നാളെ കാണാൻ വയ്യ. ഓക്കെ ഗായ്സ്, ഫൈനലി നമ്മളങ്ങനെ കൊല്ലു ചാടണ്ടേ, ആളെ പേടിപ്പിക്കണേ. ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ദാ ഉമ്മി സീനൊക്കെ അവിടെ മുകളിൽ നിൽക്കുന്നുണ്ട്. രാത്രി എത്തിയത്, വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം. അപ്പൊ ഗൈസ്, നായയുടെ അവിടുന്ന് മാറി നടന്നു. നായയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് നായ കുരക്കുകയാണ്. അങ്ങനെ നമ്മൾ രാത്രി 11:30 ആകുമ്പോഴാണ് ഇവിടെ എത്തിയത്. 11:30 11:45 ആയിക്കാണ്. അപ്പോൾ സോഫി പുതിയ വീട്ടിലോട്ടാണ് എത്തിയിട്ടുള്ളത്. നായേ ഓക്കെ. അപ്പോൾ അതിൽ പറയാൻ അയക്കണില്ല ഗൈസ്, നമുക്ക് മുകളിൽ പോയി. ഇതാണ് ഇപ്പോൾ സോഫി ഇരിക്കുന്ന പുതിയ വീട്. ഫ്രണ്ടിൽ കോലൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ എല്ലാ വീട്ടിലും ഉണ്ട്. ഇത് അളിയൻ്റെ വണ്ടി, നമ്മളെ വണ്ടി അതാ പുറത്ത് പാർക്ക് ചെയ്തേക്കണ്. അപ്പോൾ ഇവിടെ കുറിച്ച് ആ വീട് ഈ വീട് താരതമ്യം ചെയ്യുമ്പോൾ പുറത്തേക്കൊക്കെ നോക്കാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം അതായിരുന്നു. അത് നിങ്ങൾക്ക് പഴയ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ നല്ല റോഡും നല്ലൊരു അന്തരീക്ഷമായിരുന്നു പുറം. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊച്ചി അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ അപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാവില്ലേ, അതുപോലെ ഉള്ള കുറേ അപ്പാർട്ട്മെൻറ്റുകളാണ് നാല് പുറം. അതുപോലത്തെ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് പോലും താമസിക്കുന്നത്. അപ്പോൾ മുകളിൽ അപ്സ്റ്റെയറിലാണ് വരുന്നത്. ഇങ്ങനെ സ്റ്റെയർ കയറിയിട്ട് വേണം മുകളിലോട്ട് പോവാൻ. അലേഹ അലേഹ ഞാൻ അങ്ങോട്ട് വരുന്നതിന് കരഞ്ഞ് കൊത്തിരിക്ക, മോക്കം മോറൊക്കെ നോക്കിയൊക്കെ അലേഹ അതിന് തൊട്ട്. ഇതിന്റെ മുകളിൽ രണ്ട് വില്ലയുള്ള, ഒരു വില്ലയിൽ ഇവിടെ താമസമുണ്ട്. നമ്മളപ്പുറത്തെ വില്ലയിലാണ് എത്തിയിട്ടുള്ളത്. ഇങ്ങോട്ട് പോരി. സാധനം എവിടെ?
സാധനം മോൾക്ക് ആർക്കടെ പണി.
എന്തിന്? ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഉമ്മ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ.
അങ്ങനെ എത്തി മകളെ കണ്ടില്ലേ?
ഒന്നര കൊല്ലത്തിന് ശേഷം, 1.5 കൊല്ലത്തിന് ശേഷം.
1.5 കൊല്ലത്തിന് ശേഷം നമ്മൾ തമിഴ്നാട്ടിലെത്തി. ഇവിടേക്ക് മാറിയിട്ടൊരു കൊല്ലായില്ലേ? കഷ്ടി ഒരു കൊല്ലാവണു. ആ കഷ്ടി 6-7 മാസം എന്തായാലും ഉണ്ടാവും.
ചക്കര വെറ്റിറക്കും പള്ളയിലാണ് ചക്കരക്ക്.
ആ ആ പള്ളയുള്ള ടൈമിലാണ് ഓല് പെര മാറുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ ആ ആ രണ്ടും അങ്ങനെ അങ്ങനെയൊക്കെ പള്ളയിലും ഇവിടെ സ്ഥലം മാറലും.
നമ്മളെ വിളിച്ചപ്പോ നമുക്ക് ചക്കര
എന്തായാലും ചക്കര പോയിട്ട് 6 മാസം കഴിഞ്ഞില്ലേ? കുട്ടിക്കിപ്പോ എന്താണ് ഭക്ഷണം കൊടുക്കല് തുടങ്ങിക്കണ്. എടി പല്ലില് കുത്തല്ലേടി അലേഹ,
ഭക്ഷണം കൊടുക്കൽ തുടങ്ങിയിട്ടൊന്നുമില്ല.
മണ്ടൊക്കെ തല്ലുന്നോ പെണ്ണ്.
എന്തേലൊക്കെ കാട്ടട്ടെ. കൊടുത്താ ഒരൊറ്റ കൊടുത്താ. എനിക്കല്ലേ, എനിക്കൊറ്റല്ല ഉമ്മ
പഴിഞ്ഞ് പഠിപ്പിച്ചെടുത്താരേ നിങ്ങള്?
അങ്ങനെ തല്ലല്ലേ. അങ്ങനെ കഴിച്ച എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ട് വീടൊന്നും കൂടി കാണാം. പരിസപ്പുള്ള ഗൈസ്, ഇപ്പൊ ഈ വീടിന്റെ ബാക്കിലൊക്കെ ഫുള്ള് നോക്കി തെങ്ങും തോപ്പ്. നമ്മളൊരു കേരളത്തിലൊരു പ്രതീതി അല്ലേ? ഇത് നോക്കി നല്ല അടിപൊളി വാഴക്കൊലയൊക്കെ ഉണ്ടല്ലോ.
മുരിങ്ങന്റെ
മുരിങ്ങന്റെ ഇല, വാഴക്കൊല, എല്ലാ ഒരു പച്ചപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലം. ഞാൻ സൈക്കിളോട്ട് വരുന്നുമാ, എന്നെ വെച്ച് ഓടിക്കാൻ മുടിയുമോ ഉനക്ക്? ഡബിൾസ് പോകുമാ? ഇതൊക്കെ മിയാസ് വരുന്നുണ്ട് മുകളിൽ കയറിയിട്ട്. എന്താ മിയാസ പ്രശ്നം ഉനക്ക്? ഇവിടുത്തെ സെഞ്ചിയൊക്കെ നമ്മളെ നാട്ടിൽ ടോളിയെല്ലാം ഉണ്ടാവുക, ഇവര് ഇങ്ങനത്തെ സെഞ്ചിയിലാണ് സാധനങ്ങൾ കൊണ്ടുപോവുക. ഓരോ നാട്ടിലും ഓരോ മാതിരിയാണ് കണ്ടോ.
കോളിയൊക്കെ പടിയുണ്ടേ.
ടോളിയൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ അധികം ഇവര് ഇങ്ങനത്തെ സെഞ്ചിയിലൊക്കെ ഇവര് പച്ചക്കറിയൊക്കെ കൊണ്ടുവരണ കണ്ടേക്കണോ? നല്ല നല്ല രാവിലെ നേരത്തെ നീച്ച് പച്ചക്കറിയും കാര്യങ്ങളും. ഇവിടെ എല്ലാ മുസ്ലിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ വരെ ഇവര് കോലം വരക്കുന്ന നോക്കിക്ക. കാരണം എന്താ വെച്ചാ
മുസ്ലിംസ് ആരല്ലേ? ഇതൊക്കെ മുസ്ലിംസാ?
ഇപ്പൊ സൗഫി മുസ്ലിം അല്ലേ?
ആ, അതല്ല, ഇവിടെ ആരല്ലോ ചോദിച്ചു.
അതായത് ഇത് അപ്പാർട്ട്മെന്റ് ആണ്, ഇതിലെല്ലാവരും ഉണ്ടാവും. അപ്പൊ ഇവര് കോമൺ ആയിട്ട് എല്ലാ പെരയിലും എന്താക്കും, ഇങ്ങനെ ഇതിങ്ങനെ വരച്ചുകൊണ്ട് നിൽക്കും. നല്ല രസമാണ് ഇത് വരക്കണ കാണാൻ. എന്തോ മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ ആണ് എന്തോ ആണ്, വേറെന്ത് പൊടിയാന്നുള്ളത് നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
ഓരോ ദിവസം വരക്കുവോ?
അലേഹ ഇജ്ജ് എവിടെയുള്ള അലേഹ? അലേഹ ആകെ കൊയങ്ങി ഗൈസ്. വണ്ടിയിൽ ഇരുന്നിട്ട് ഒരു സാധനം ഈ അലേഹ തിന്നണില്ല.
ഓളെന്തിനാ അനക്ക്
ഏയ് ഉനക്ക് തനിയെ ഓട്ട തരിയാത്?
അറിയോ? ഓനിക്ക് നായിനെ പേടിയാത്രേ.
നായിനെ നായിനെ ഉണക്കല്ലേ പേടി, നായ്ക്ക് തന്നെ പേടി.
ആ.
ഗൈസ്.
ആ ഉമ്മ അതാ കുട്ടികളുടെ പിന്നിൽ നടക്കുക. അലേഹ അലേഹ, അവിടെ രണ്ടാൾക്കും പോയൊരു ഒറ്റ കൊടുത്തു പോയിട്ട്. അലേഹ, രണ്ടാൾക്കും ഒരു ഒറ്റ കൊടുക്ക്.
അത് ഉമ്മ ഇറങ്ങി പോയിട്ടോള്.
രണ്ടാൾക്കും പറഞ്ഞാ കേൾക്കണില്ല. രണ്ടാൾക്കും ഒരു ഒറ്റ കൊടുക്ക്. അങ്ങനെ മെയിൻ ഡോർ തുറന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായൊരു ഹാള്. ഹാളിൽ എന്താ അത്? അക്വേറിയം. അക്വേറിയത്തിൽ കുറേ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് ബെഡ്റൂം വരുന്നു. ഒരു ബെഡ്റൂം ഇവിടെ, ഒരു ബെഡ്റൂം ഇവിടെ. പിന്നെ ഇവിടെ ഒരു ഡൈനിങ്ങും ഒരു അൽമാരൊക്കെ ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ റൂമാണിത്. രണ്ടാമത്തെ റൂമിലാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. ഇതിലാവുമ്പോൾ എന്ന് വെച്ചാൽ കുട്ടീനെ കിടത്താനുള്ള സംഭവം, തൊട്ടിലൊക്കെ വെക്കാനൊരു ജനലെടുത്തിട്ടുണ്ട്.
ഇല്ല.
നമുക്കിത് സേഫ്റ്റിയാണ്, നമുക്ക് ഉപകാരമാണ്. കാരണം രണ്ടെണ്ണം ഇതാ കിടക്കുന്നുണ്ട്. ഇജ്ജ് എവിടെയുള്ളത്? അലൻ എവിടെയുള്ളത്? അലൻ എവിടെയാണ് ഉള്ളത്? അലൻ ഇങ്ങനെ നോക്കുകയാണ്. ഇന്ന് വലിയ അലനെ കൊണ്ട് അലമ്പൊന്നുമില്ല കേട്ടോ. കരച്ചിലൊന്നും വല്ലാതെ കേൾക്കണില്ല അല്ലേ? ഈ പുറത്തേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ കിടക്കുകയാണ് ഗൈസ്.
നല്ല
അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ കടന്ന് ഈ ബെഡ്റൂമിന് ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ കുഴപ്പമില്ല അല്ലേ? ഇവർക്ക് എല്ലാ സൗകര്യമുള്ളൊരു വീട് കേട്ടോ. കാരണം പഴയ വീടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വീടിന് എല്ലാ സൗകര്യവും ഉണ്ട് അല്ലേ? പഴയ വീടിന്റെ പക്ഷെ പഴയ വീട് ഭയങ്കര വൈബായിരുന്നു.
പഴയ വീട്ടിലൊരു റൂം.
പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കുറേ ബാൽക്കണി സെറ്റപ്പ്,
ആ
അതില് വെറുതെ പോയി ഇരിക്കാനും.
ആ ഇതില്ലേ?
ഇത് പക്ക ഒരു എന്താ വില്ല ലെവലില് ടൈപ്പുള്ള സാധനം നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാവില്ലേ, വില്ല പോലത്തെ കോട്ടേഴ്സുകൾ പോലത്തെ സംഭവങ്ങൾ. ഇപ്പം എല്ലാ ഇതിലും ഇങ്ങനെ തന്നെയാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നത്. ബാത്റൂമുകൾ ടോട്ടൽ ഇതാ ഒന്ന്, രണ്ട്, ഒരു കോമൺ ബാത്റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും. അങ്ങനെ മകളുടെ വീട്ടിലെത്തി. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? സന്തോഷമായോ?
സന്തോഷായി.
ഹാപ്പി ആയോ? കുറേ ദിവസം നെയ്യത്ത് വെച്ച് നിക്കൽ തുടങ്ങിയതാണ്, പോണം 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 എന്ന് പറഞ്ഞിട്ട്.
അതെ, പോണം പോണം പോണം.
അങ്ങനെ ദാ സൗഫി ഇവിടെ എത്തി. എന്താ ഈ കുട്ടികളെ പടി കൂടി കിടക്കണേ?
ഓനക്ക് സൈക്കിൾ ഓട്ട് പോണം.
ആ പോവൂല.
ഇവള് പോവൂല. ഓനക്കാണെങ്കിൽ നായിനെ പേടി. മിയാസിന്.
നായിനെ പേടിയാ?
ആ.
ഉനക്ക് നായിനെ പേടിയാ? ഏയ് ഉനക്ക് 10 നിമിഷം அந்த புள்ளக்கிட்ட போக கூடாது.
ഓള് പോവൂല.
ഒരു 5 മിനിറ്റ് പോയിട്ട് വാ. അപ്പൊ അവൻ പ്രശ്നം ഉണ്ടാക്കൂലല്ലോ.
ഓൾക്ക് ഇവള് വേണമെന്ന്.
ഇവളോ?
ആ.
ഇതിനോട്ടം അറിയില്ല, ഇത് മണ്ടു അത് തന്നെ. ഞാൻ കൂടി പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആകെ കുഴങ്ങും. അപ്പൊ ആ സൈക്കിൾ എന്നാ മുകളിൽ കൊണ്ടുപോയി കൂടെ?
ആ, മോളില് ഓള് മദ്രസക്കൊക്കെ പോയിമേ.
രണ്ടാൾക്കൊരു സൈക്കിളുള്ളൂ.
അല്ല, രണ്ടാൾക്ക് വേറെ വേറെ.
രണ്ടാൾക്ക് സന കൊഞ്ചം നേരം പോ
എന്താ മീന്?
കേട്ടോ.
അങ്ങനെ ഗൈസ്, സനയും മിയാസ് രണ്ടാളും വലിയ കുട്ടികളായിട്ടുണ്ട്. മിയാസൊക്കെ നല്ല വലുതായിക്കണം കേട്ടോ. മിയാസേ, മിയാസെല്ലാം നല്ല പെരുസായിരിക്കത്, സനയും പെരുസായിരിക്കത്. സനാക്ക് ഇവിടെ സൈക്കിളൊക്കെ ഉണ്ട്. ഏയ്, ഓ സൈക്കിൾ ലേഡി സൈക്കിളാ? ഉനക്ക് ഓட்ட தெரியுமா? നാല് വീലാ മൂന്ന് വീലാ?
எனக்கு ரெண்டு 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 தான்.
രണ്ട് വീലാ? ഏയ്, நீங்க രണ്ട് പേര് സൈക്കിൾ ഓടിക്ക് നോക്കട്ടെ.
எனக்கு சின்ன சைக்கிள். எனக்கு சின்ன சைக்கிள்.
ചിന്നതോ? പെരുസ് ഓടിക്ക தெரியாதா ഉനക്ക്? പെരുസ് ഓட தெரியாதா?
கால் தெரியும்.
ആ, കാക്കമാര് സൈക്കിൾ ഓടിക്കണോക്കെ. അലേഹ, ഏതാ രണ്ടാള് സൈക്കിളിൽ പോണേ. ഇത് എവിടേക്ക്? കൊറേ ദൂരം പോവോ? അതുവരെ പോളൂ.
ഓളതിന് മദർസക്കൊക്കെ പോയി. മദർസക്ക് ഓനും പോവും മിയാസ്.
ഏ.
മദർസ അങ്ങോട്ട്.
അത് നായ്ക്കള് വരില്ല അപ്പൊ ഇങ്ങോട്ട്.
അതിനെന്നെയാണ് ആ പേടിച്ചിട്ട് ഓൻ പോവാത്തതേ.
എവിടെ?
ആ മൂലയിലൊരു നായ ഉണ്ടാവും.
പോയി സൈക്കിൾ ഓടിച്ച് അങ്ങ് പോയി.
എവിടെ?
സൈക്കിൾ ഓടിച്ചിട്ട് അങ്ങ് പോയി.
കാരണം പീടിക്കൊക്കെ പോകും സൈക്കിൾ.
രണ്ടാളും പോയോ?
ഇതിനൊന്ന് പിടിക്ക്.
രണ്ടാളും.
ഏ, ആർക്കാ കാലുവേദന?
ഓട്ടാൻ നിൽക്കാണ്. കാലുവേദന. മിയാസിന് മുട്ടി വേദന.
ഇപ്പൊ ഇത്ര ചെറുപ്പത്തിലോ?
ഇതില് കൂടിയിരുന്നിട്ടില്ല.
അതിലാൾക്കാരുണ്ടേ.
അതിലെ നായുണ്ട്.
അതെ.
ഇവിടെ വിളിച്ചാ വരും. ബുജി.
ബുജിയോ?
അതന്നെ എന്റെ പേര് ബുജി.
ഇതാ ബുജി, ബുജി ഇതാ പോണ്, ഇതാ പോണ്. അലേനെ കൊണ്ടോയി, അലേനെ
കൊട്ട ഉണ്ടെങ്കിൽ പറ്റൂലോ കൊട്ട.
സൈക്കിളില്. ഏ, ഇപ്പൊ ഞങ്ങള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രെയിൻ പിടിച്ച് പോരുവോ? ഈ വീട് നിങ്ങൾക്ക് കയ്യിലറിയോ?
നിങ്ങക്ക് ഒറ്റക്ക് വരില്ലല്ലോ, ആരുടെയും കൂട്ടും.
പിന്നെ ആരെയും കൂട്ടിയിട്ട് വരുന്നത്. ആ ഫുള്ള് പ്ലാൻ ചെയ്ത് നിൽക്കായിരുന്നു ഗൈസ്, ഒറ്റക്ക് വരാൻ വേണ്ടിയിട്ടുള്ള.
അതെ അതെ.
ഏ,
ഇങ്ങോട്ട് ആ തെങ്ങുമക്കൊക്കെ നോക്ക് മക്കളെ.
ഇവിടെ എമ്മാ തേങ്ങയെന്ന് പറയാ, ബാക്കിൽ തെങ്ങില് കണ്ടോ?
അതിനെ എന്താണ് ഇത് നിറയെ തേങ്ങ,
ഇനിയിപ്പോ നിങ്ങൾ കണ്ടില്ല, ഇനി ഉണ്ടാവൂല്ലോ, ഒക്കെ കൊഴിഞ്ഞാടും. ഇതൊക്കെ പണിക്കാരത്തികൾ പണി മാറ്റി പോണുണ്ടല്ലോ നിങ്ങള്.
ചെന്തെങ്ങിന്റെ മാതിരി ചുവപ്പ് തേങ്ങ.
അലേഹ, മീനെവിടെ? മീന് അല്ലേ?
മീനെ പിടിച്ചോ, എന്നാ പിടിച്ചോ.
മീനെവിടെ? മീനെവിടെ? മീനെവിടെ?
ഓളാ തെർമോകോൾ ഇതാക്കണേ.
അതാ മീനതാ. ആ തെർമോകോളൊക്കെ പറിക്കാണ്.
ആകെ ഇങ്ങനെ വന്ന് നോണ്ടി നോണ്ടിരിക്കണോ.
നീ സ്കൂളിൽ എത്രാമത് പഠിക്കുന്നത്? 3 അല്ലേ? നീ 6. നമുക്ക് എത്ര മാർക്ക് இருக்குது? എത്ര இருக்குது சொல்லு. എത്ര വിഷയം പോയിരിച്ചോള്?
ஆ?
എത്ര വിഷയത്തിൽ ഫെയിൽ ആയിരിச்சு?
நான் நான் இல்லை இல்லை, நான் அப்போ தேர்டு டைம் எக்ஸாம் எனக்கு வந்துச்சுல, அப்போ சொல்ல எல்லாத்துலேயும் பாஸ் ஆகிட்டேன் நான்.
എത്ര സബ്ജക്റ്റിൽ? എല്ലാമേ ഫെയിലാ? ആ, ആര്? ഇവളാ?
நான் சயின்ஸில் மட்டும் பாஸு தான்.
ആര്?
நான் சயின்ஸில் பாஸு. கொஞ்சம் மார்க் எடுத்தேன், கொஞ்சம் ஃபெயில் ஆகிற மாதிரி மார்க் எடுத்தேன், கொஞ்சம் கீழே கீழே போகிற மாதிரி மார்க் எடுத்தேன்.
നീ എത്ര ഫെയിൽ ആയിരിச்சு? നീ എല്ലാത്തിലും പാസ് ആയിച്ചാ?
எல்லாத்துலேயும் பாஸ் இல்லை. சயின்ஸில் இது சயின்ஸில் இங்கிலீஷில் கொஞ்சம் ஜஸ்ட் பாஸு.
ആ, ജസ്റ്റ് പാസ്സാ?
ஆமாம்.
അപ്പൊ ബാക്കി എവിടെ? ജസ്റ്റ് അല്ലാത്ത എവിടെ? ഏ, നീ ഇംഗ്ലീഷില്
நான் எல்லாத்துலேயும் ஜஸ்ட் பாஸ்.
എല്ലാത്തിലും ജസ്റ്റ് പാസ്.
ஆனா மட்டும் இங்கிலீஷ்லயும் சோசியலையும் மட்டும் இங்கிலீஷ்ல வந்து
നിങ്ങളെ ബുദ്ധി എല്ലാവർക്കും കിട്ടിയിരിക്കണേ. ഏതിലും റൊമ്പ മാർക്ക് ജാസ്തി ഏതില്?
நான் சோஷியல் ஃபெயில்.
ഏ?
தமிழ சி தமிழ்
சோஷியல் முட்டைக்கு முட்டை.
മുട്ടയോ?
ஆமா, முட்டைக்கு முட்டை.
ഉനക്ക് മുട്ടയാ? Just pass. Just പാസ്ന്നാ മാർക്ക് എവ്വളോ? 100-ൽ എവ്വളോ?
தமிழ் 100ல இல்ல, 50.
100-ല 50-ൽ എവ്വളോ?
நான் வந்து 50ல 18 தமிழ்ல, சி 19.
19. 50-ൽ 19 അണക്കോ?
எனக்கா?
ആ, 50-ൽ മുട്ട. ശരിയാ, സോഷ്യലിൽ 50-ൽ മുട്ട താനേ.
50 முட்டை. சயின்ஸில் 38, சோஷியலில் ஃபெயிலு, முட்டைக்கு முட்டை.
ആ, മുട്ടയ്ക്ക് മുട്ട. ആ, Just pass.
இங்கிலீஷில் ஜஸ்ட்டு பாஸு. Tamil
ഏതിൽ റൊമ്പ മാർക്ക് എവ്വളോ?
சயின்ஸில் 38.
38 இருக்குதா?
32 தானே என்கிட்ட சொன்னா.
38 + 60.
60 இருக்குதா?
ஆமாம், 38 + 60.
எனக்கு 50க்கு தான் மார்க் வச்சாங்க, உனக்கு மட்டும் 60 போட்டாங்க.
30. நான் சயின்ஸில் நல்லா படிப்பேன். சயின்ஸில்.
சயின்ஸில் ஏதாவது சொல்லு.
சயின்ஸில்
சரி, இங்கிலீஷ்ல பேச பார்க்கலாம்.
இங்கிலீஷில் பேச பார்க்கலாம்.
எங்கள் ஊரில் இது உருளைக்கிழங்கு குழம்பு.
ആ, കുളമ്പ്. അങ്ങനെ ഗൈസ്, ഉമ്മ ദാ ഇവിടെ അലയൊക്കെ ഫുഡ് കൊടുത്തുന്നുണ്ടത്.
അപ്പളേ ഒരു വായ തൊള്ളിരുന്നു അതിന് പൊള്ളിലാക്ക.
അതിന് എങ്ങനെയെങ്കിലൊക്കെ ഒരു നാല് വായ തിന്നാ റെഡിയായി.
അതെ, കഴിച്ചിട്ടാ കരയണേ.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും തമിഴ്നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ് അല്ലേ? അങ്ങനെ നമ്മളിവിടെ എത്തി. നിങ്ങൾക്ക് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ പറ വലിയ ഇതുണ്ടായില്ല.
കാലുമുട്ട് പോകാനൊക്കെ വേദന ഉണ്ടായിരുന്നോ?
ഓ,
ഞങ്ങൾ ഇന്നലെ നിർത്തി. സാധാരണ ഞാൻ അത്രയും വഴുകലില്ല കേട്ടോ. കാരണം ഇപ്പൊ വഴുകണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ രണ്ട് മക്കളുടെ അപ്പിടലും പമ്പേഴ്സ് മാറ്റലും തിന്നാൻ കൊടുക്കലും ഇടക്കിടക്ക് നിർത്തലും കാരണം നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് വിചാരിച്ച ടൈമിലൊന്നും ഇപ്പൊ എത്താൻ കഴിയലില്ല അല്ലേ?
പമ്പേഴ്സ് മാറ്റണം.
അങ്ങനെ എന്തായാലും മുക്കി പറഞ്ഞിട്ട് നമ്മള് രാത്രിക്ക് രാത്രി ഇവിടെ എത്തി. ഇനി എന്നാ തിരിച്ചു പോണേ?
തിരിച്ചു പോന്നേ
ആ,
ഇവിടെ പൊള്ളിരിക്കുന്നു.
എവിടെ? അതാ അതിന്റെ പേപ്പർ ഇങ്ങനെ കേറി വരുന്നുണ്ട്. അലേഹാ, തിന്ന് ചോറ് തിന്ന് എന്നിട്ട് വേണം അബ്ബ എന്നെ ഏർക്കാട്ട് കൊണ്ടുപോകണ്ട്.
ആ ഇതിന് ഇത് വെച്ചെടുത്താണ് ഡ്രാഗൺ ഫ്രൂട്ട്.
ഏത് ഡ്രാഗ
നിങ്ങൾ നാളെ പോകും, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരും.
എങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് വരുന്നേ? അന്ന് അങ്ങനെയാണെങ്കിൽ ഞാൻ രാത്രി പോവാണ്.
ഏ
ആ, നിങ്ങൾക്ക് 2 ദിവസം ഇവിടെ നിൽക്കണോ? എന്നിട്ട് നിങ്ങൾ അങ്ങനെ വരിക?
ബസ്സിന്.
ആ, ഉമ്മ ബസ്സിനത്ര വരുന്നത്. ഏയ്, നീ വരുത്താ ഊർക്ക് ഇല്ലയാ? ഉമ്മാന്റെ അത്ര അയക്കണേ. എന്തായാലും തമിഴ്നാട്ടിലും എത്തി മക്കളില്ലേ. അങ്ങനെ അലനും അലേഹയും ആദ്യമായി തമിഴ്നാട്ടിൽ എത്തി.
തമിഴ്നാട്ടിലാദ്യമായിട്ടാ ഇവിടെ പോയില്ലേ?
എവിടെ?
കൊടൈക്കനാൽ അത് തമിഴ്നാടല്ലേ?
അല്ല, ഇവിടുത്തെ കാര്യം പറഞ്ഞു. ആദ്യമായിട്ട് സോഫിയുടെ അടുത്തേക്ക് എത്തി.
ആ ഇവിടെ.
എന്താണ് എല്ലാവരും കമൻസിൽ ഇങ്ങനെ ചോദിക്കായിരുന്നു, എന്താ സോഫിൻ്റെ അടുത്ത് പോവാത്തത്, എന്താ പോവാത്തത് എന്ന്. അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇനി ചക്കരയുടെ വീട്ടിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ പോക്കുള്ളത് അല്ലേ? അതായത് നിങ്ങൾക്ക് രണ്ട് ആൾക്ക് മനസ്സിലാക്കാം. കാരണം അത്യാവശ്യം ദൂരം നമുക്കുണ്ട്. നമ്മുടെ എല്ലാ ഇപ്പോൾ നമ്മൾ എടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ പോയി വരാം, അല്ലെങ്കിൽ ആ റൂട്ട് വഴി പോകുമ്പോഴൊക്കെ കയറാം. ഇത് അങ്ങനെയല്ലല്ലോ, ഇത് ഇതിനായിട്ട് നമ്മൾ വരണം, ഇവിടെ കാണുന്നുണ്ടെങ്കിലും കൊല്ലത്ത് കാണുന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതിനൊരു സമയവും സന്ദർഭവും അല്ലെങ്കിൽ ഇന്നലത്തെ മാതിരി ഒറ്റ മൈൻഡിൽ ഇറങ്ങുക, അങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ അങ്ങനത്തെയൊക്കെ സംഭവങ്ങളിലൊക്കെയാണ് നമുക്ക് അങ്ങോട്ടാണെങ്കിലും ഇങ്ങോട്ടാണെങ്കിലും എങ്ങോട്ടാണെങ്കിലൊക്കെ വരൽ നടക്കുക. കാരണം ഉമ്മാന്റെ മക്കൾ മൂന്നാൾ മൂന്ന് വഴിക്കാണ്, അതായത് മൂന്ന്.
അതന്നെ എന്റെ ഒരു ഗതികേടില്ലേ. ഞങ്ങളിങ്ങനെ ഇരുന്ന് ആലോചിച്ച് വണ്ടിയിൽ വരുമ്പോ.
ആ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ യാത്ര ചെയ്യാറായല്ലോ.
ഏത് മനുഷ്യന്മാരും ഉണ്ടായില്ല ഇങ്ങനെയെന്ന്.
നിങ്ങൾക്ക് യാത്ര ചെയ്യാലോ, ഇങ്ങനെ ദൂരത്തൊക്കെ ഇങ്ങനെ പോവാലോ.
അതാ തുപ്പ് നോക്കി പന്നി. എന്ത്
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇനി തമിഴ്നാട് വിശേഷങ്ങൾ കൂടുതലായിട്ട് നമുക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോസിലൊക്കെ വരാം.
കുട്ടി മറ്റേപ്പാന്റെ മാതിരിയുണ്ട്.
എന്തായാലും ബൈ.